എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ലാലേട്ടൻ്റെ പ്രൊമോ ഒക്കെ ഇറങ്ങി എല്ലാവരും കണ്ടല്ലോ. എൻ്റെ പൊന്നെ, ഇനി അനുമോളോടാണ് അത് ചോദിക്കുന്നതെങ്കിലും എനിക്ക് എന്തോ അത് കേൾക്കുമ്പോൾ ഇത് ആകെ ഒരു വിഷമം പോലെ, ഒരു വെപ്രാളം പോലെ എനിക്ക് തോന്നുന്നത്. നാണമില്ലേ നിങ്ങൾക്കെന്ന് ലാലേട്ടൻ്റെ ഒരു ചോദ്യം. അതുപോലെ ആരും കാണാത്ത നിങ്ങൾ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അനുമോക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഈശ്വര? അത് കേൾക്കുമ്പോൾ എനിക്കാണ് അത് തോന്നി തൊലി ഉരിയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടാകുക. സത്യം പറഞ്ഞാൽ ജിഷിൻ എന്തിനാ ഇവിടെ വന്നെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് പ്രൊമോയിൽ കേട്ടല്ലോ. ജിഷിനൊക്കെ കൂടെ കള അങ്ങ് ഒരുക്കി കൊടുത്താണ്. ജിഷിൻ വെളിയിൽ നിന്ന് കണ്ടതാണ് പുതപ്പനങ്ങുന്ന കണ്ട, നീ എന്നാ നിന്റെ പൗച്ച് പോയ ദിവസമല്ലേ കണ്ടതെന്ന് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ എന്തുണ്ടായി? പൗച്ച് പോയ ദിവസമല്ല, അതിന്റെ പിറ്റേ ദിവസം കണ്ട കാര്യമാണ് അനുമോള് പറയുന്നത്. അപ്പൊ ഇവര് കൈ ഒഴിഞ്ഞു, ഞങ്ങൾ പൗച്ച് പോയ ദിവസമാണ് കണ്ടത്. ഈ മസ്താനിയും ജിഷിനും കൂടെ കള അങ്ങ് കൊഴുപ്പിച്ചന്ന് കൊടുത്തു. മസ്താനിക്കിട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും അനുമോളോട്, കാരണം അവരവരുടെ ഷോയ്ക്കുള്ളിൽ അത് എനിക്ക് തോന്നുന്നില്ല അവർ അത് തെളിവോടുകൂടി ദേ അനുമോള് പറഞ്ഞാ ശരി, ദേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു എന്നും പറഞ്ഞ് അവർക്ക് നേരെ ക്യാമറയുണ്ട്, ആ ക്യാമറ എടുത്ത് കാണിക്കുക, അല്ലെ അങ്ങനെ അവർ അനുമോളുടെ ഭാഗത്ത് നിൽക്കുകയില്ല. കാരണം അവരുടെ ഷോയെ ബാധിക്കുന്ന ഒരിതാണ്, ഭാവിയിലാണേലും ബാധിക്കും. ഇതിന് മുന്നേ ഉള്ള ഷോയിലും ഇതുപോലൊക്കെ ലവ് കോംബോ ഗബ്രി ജാസ്മിനൊക്കെ പിടിച്ചോണ്ട് കണ്ടോ, ഈ പ്രാവശ്യം അവർ ലവ് കോംബോ അനുവദിക്കുന്നില്ലെന്ന് പറയാം. ആ അത് ആ ഒരു അനുഭവങ്ങളുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം കൂടെ ആ ഒരു ഹൗസിനുള്ളിൽ പോയ ഒരാണും പെണ്ണും പോയ ഇങ്ങനെയൊക്കെയാണ് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ ഷോയെ ചിലപ്പോൾ ബാധിക്കും. അത് നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തെയും കൂടെ അവർ നോക്കണം. കേരളത്തിലുള്ളവർ പിന്നെ ആ ഷോയിലേക്ക് വിടാതിരിക്കും പെൺമക്കളെയൊക്കെ. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് അടിച്ച് നിരത്ത് നിന്ന് അനുമോളെ, അനുമോളാണെ അനങ്ങിയാ കരയുന്ന അനുമോൾ ഇത് എങ്ങനെ തരണം ചെയ്യുമെന്നുള്ളത് അറിയത്തില്ല. അതിലുപരി ഞാൻ ഓർക്കുന്നത് അതല്ല, ഇങ്ങനെ ലാലേട്ടൻ ചോദിക്കുമ്പോഴേ ഓ ജിസേലിനും ആര്യനും ഒക്കെ ഉണ്ടാകുന്ന സന്തോഷം എന്തായിരിക്കും അല്ലേ, പറഞ്ഞറിയിക്കാൻ മേല, അതുപോലെ സന്തോഷമായിരിക്കും. അവരുടെ മുന്നിൽ അനുമോള് വെറും ഒരു സീറോ ആയി പോകും. എന്ത് പറയാൻ, അനുഭവിക്കല്ല മാർഗമില്ല. ഓരോരോ വഴിയെ അവിടെ വരെ എത്തി സദാചാരം. ഓക്കെ, പിന്നെ ഇനി പറയാനുള്ളത് അപ്പാനി ശരത്താണ് പോയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ആ ഒരു വാർത്ത എനിക്ക് കേട്ടപ്പോൾ ഞെട്ടലാണ് ഉണ്ടായത്. കാരണം എന്താണെന്ന് പറയാം, അപ്പാനി ശരത്തിനെ ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് ഇഷ്ടമില്ല. അപ്പാനി ശരത്ത് പുറത്തു പോകാൻ സ്വാഭാവികമാണ്, കാരണം ജനങ്ങൾക്ക് ഇഷ്ടമില്ല, ജനങ്ങളെ വെറുപ്പിച്ച്. ഈ അവസാന ആണി അടിക്കാന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവസാന ആണി അടിച്ചിരുന്നു അപ്പാനി. അതായത് ഈ റൗഡികളായ പൂവാലന്മാർ പെൺകുട്ടികളെ തടഞ്ഞു നിർത്തി ശല്യം ചെയ്യുന്ന മാതിരിയാണ് അനുമോളുടെ പുറകെ നടന്ന ആ പാവക്കുട്ടിക്ക് വേണ്ടി ശല്യം ചെയ്തത്. അനുമോള് പാവയായിട്ട് നടക്കുന്നതിനോട് ഒരു ഇഷ്ടമുള്ള വ്യക്തിയല്ല ഞാൻ. പക്ഷേ ഇയാള് അനു ഈ അപ്പാനി ശരത്തിന്റെ പെരുമാറ്റം ഒരു ഷോയിൽ നമ്മൾ കണ്ടിരിക്കുമ്പോൾ വളരെ ബുള്ളിങ്ങാണ്. ബുള്ളിങ്ങെന്നൊന്നും പറഞ്ഞാൽ പറ്റിയല്ല, ചുമ്മാ ഒരെണ്ണം ചെപ്പക്കുറ്റിക്ക് കൊടുക്കാൻ തോന്നും, അതേപോലത്തെ ശല്യം ചെയ്ത് അസലൊരു റൗഡീസും ഒരു തെരുവ് സംസ്കാരം കാണിച്ച പോലെയൊക്കെ നമുക്ക് തോന്നും. ഒരു വെറുപ്പാണ് ഉണ്ടാക്കി തന്നെ. ആ പാവയായിട്ട് നടക്കുന്ന അതിന് നടക്കുകയാണെങ്കിൽ ആ വഴിക്ക് അത് നടക്കട്ടെ, അതിനെന്താ, അത് കണ്ട് ജനങ്ങൾ ഇഷ്ടപ്പെട്ട് വോട്ട് കൊടുക്കുന്നുണ്ടെ കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അത് അപ്പാനി എന്തിന് ഇത്ര, അപ്പാനിക്ക് ജസ്റ്റ് ഒന്നോ രണ്ടോ പറഞ്ഞേച്ച് പോകാം, അല്ലെ അതൊരു തമാശയായിട്ട് ഒന്നോ രണ്ടോ അനുമോളോട് പറയാം, നീ ഇങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറിയാന്ന് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഇത് അങ്ങനെയല്ലല്ലോ, എത്ര പ്രാവശ്യം ആ പാവയെ പാവയെ പിടിച്ച് വലിച്ചെറിയുന്നു. ഒരുമാതിരി എന്താണ് പറയുക, ഇങ്ങനെ തടഞ്ഞു നിർത്തി പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന ആ ഒരു ഫീലാണ് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നറിയില്ല. എന്താണേലും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ ആ ഷോയിൽ നിർത്താൻ തോന്നത്തേയില്ല. ജനങ്ങളുടെ വോട്ട് പ്രകാരം തന്നെയായിരിക്കും അപ്പാനി പുറത്തു പോയിട്ടുള്ളത്. അപ്പാനി ആണെങ്കിൽ ബിൻസി പറഞ്ഞു വെച്ചിരിക്കുന്ന കപ്പും മേടിച്ചോണ്ട് പറഞ്ഞത്. പിന്നെ എന്താണോ ചെവി പറഞ്ഞത് നമുക്കറിയില്ല. ബിൻസി അവിടെ ആർക്കെട്ടേലും പണിയും കൂടെ കൊടുക്കണമെന്നാണോ അറിയില്ല കേട്ടോ. ഏതായാലും ഇത് രണ്ടും നടന്നിട്ടില്ല. ആർക്കിട്ടും വലിയ പണിയൊന്നും കൊടുക്കാൻ അപ്പാനിക്ക് പറ്റിയിട്ടില്ല. രണ്ടാമത് കപ്പൊന്നും മേടിക്കാൻ പറ്റില്ല. ഇനി വെളിയിൽ ഇറങ്ങി ഇരുന്നിട്ട് എപ്പിസോഡൊക്കെ കണ്ടിട്ട് ഈ രാജാവാണ്, ഞാൻ പത്തിരുപത്തഞ്ച് ഫിലിമിൽ അഭിനയിച്ചു, ഞാനോ ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നത് അങ്ങനെയൊന്നും അല്ല ജനങ്ങൾക്ക് മനസ്സിലായത്. വെറുപ്പാണ് കിട്ടിയെന്ന് പുറത്തിറങ്ങിയിട്ട് എപ്പിസോഡ് കാണുമ്പോൾ അറിയാം. ഒരു തെരുവ് ഗുണ്ട മാതിരി അവിടെ കിടന്ന് അലറി കളിച്ചോണ്ടിരുന്ന ഇതായിരുന്നു എന്നല്ലാതെ സ്വയം സംഭവമാണെന്ന് ഓർത്താൽ ഒരു സംഭവം ആവില്ല. ഈ ഷോയുടെ പ്രത്യേകത അനുസരിച്ച് ഓരോരുത്തരെ ഒരു സംഭവമാക്കി മാറ്റുന്ന ആരാന്ന് ചോദിച്ചാൽ പ്രേക്ഷകരാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ ആ ഗെയിം ഷോയിൽ നിൽക്കുന്നതനുസരിച്ചാണ്. അല്ലാതെ ഇതിന്റെ പുറത്തുനിന്ന് കൊണ്ടുപോകുന്ന ഒരു ഇമേജും അവർക്ക് അവിടെ കിട്ടുന്നില്ല. ഏത് സൂപ്പർ സ്റ്റാർ പോയാലും ആ ഹൗസിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ ഇപ്പൊ ബിന്നിയുടെ കാര്യം എല്ലാവർക്കും ഇഷ്ടമുള്ള പെൺകുട്ടിയായിരുന്നു. ക്യൂട്ട് ഒരു ക്യൂട്ടായ ഒരു കൊച്ചെന്ന് പറയാം. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. പക്ഷെ ഇപ്പൊ എന്താണ് ഇപ്പൊ എന്താണ് അഡ്രസ്സ് കിട്ടിയിരിക്കുന്നത്? കുത്തിത്തിരിപ്പിന്റെ റാണി. ഒരിക്കലും തലയിൽ ഒരു കിരീടം വെച്ച് കൊടുത്ത പോലെ കിട്ടിയിട്ടുണ്ട് കുത്തിത്തിരിപ്പിന്റെ റാണി എന്ന്. ഇപ്പൊ അതല്ലേ കിട്ടി. അതിന് മുന്നേ ഉള്ള ബിന്നിയെ ഇനി ആരും ഓർക്കത്തേയില്ല. ഇനി അങ്ങോട്ട് ഇങ്ങനെയാവും ഈ ഷോയുടെ പ്രത്യേകത. അതൊക്കെ സഹിച്ചാണ് ഇവര് കാശ് മേടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അപ്പാനി ഒരു മഹാസംഭവമാണ്. ഒത്തിരി സിനിമയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് ആ മറ്റേ ജിമിക്കി കമ്മൽ പോലും അവതരിപ്പിച്ചപ്പോൾ അത്ര ഇതായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയില്ല അവിടെ. അതാണ് വേറൊരു സത്യം. അങ്ങനെ അപ്പാനി ഔട്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നീട് രേണുസുധി കുറെ കാലായി ബിഗ് ബോസിനെയും പ്രേക്ഷകരെ ഇട്ട് പന്താടുന്നു. ഇങ്ങനെ പന്താടുക ചെയ്യുന്നു നമുക്ക് പറയാം. എനിക്ക് പോകണം, എനിക്ക് പോകണം, എനിക്ക് ഋതപ്പനെ കാണണം, എനിക്ക് പോകണം എന്ന് പറഞ്ഞ കരയും. ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് പോണ്ട ലാലേട്ട, അന്നേരത്തെ ഒരു അവസ്ഥയെ പറഞ്ഞാണ് ലാലേട്ട എന്ന് പറയും. ഈ പ്രാവശ്യേട്ടൻ ലാലേട്ടൻ നാണമില്ലേ നിങ്ങൾക്കെന്ന് ചോദിക്കുന്ന അനുമോളോട് ചോദിച്ച പോലെ ചോദിച്ചെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. എപ്പിസോഡിൽ കാണുകയൊന്നും അറിയില്ല. അങ്ങനെയും പറയുന്നു രേണുസുധിയോടും ചോദിച്ചത് നാണമില്ലേ എന്ന്. ഇങ്ങനെ പോണം പോണം പോണം. മറ്റൊരു നല്ല മത്സരാർത്ഥിയുടെ അവസരമല്ലേ കളഞ്ഞു. ഒന്നാമതായിട്ട് ആരോഗ്യമില്ല, അവിടെ നിൽക്കാനുള്ള ആരോഗ്യമില്ല. എനിക്കും പറയുമ്പോൾ തോന്നുന്നുണ്ടോ ഈ കുട്ടിയുടെ അവസ്ഥ വെച്ച്, രേണുസുധിയുടെ അവസ്ഥ വെച്ച് പണപ്പെട്ടി കിട്ടുന്നിടം വരെയും നിൽക്കാന്ന്. പക്ഷെ അത് ഇനിയും ഒത്തിരിയും മുന്നോട്ട് പോകണം പണപ്പെട്ടി കിട്ടണമെങ്കിൽ. അവസാന സ്റ്റേജിലൊക്കെ എത്തുമ്പോഴല്ലേ പണപ്പെട്ടി എടുത്ത് ക്വിറ്റ് ചെയ്യാന്ന് പറയും. പക്ഷെ പണപ്പെട്ടി എടുത്ത് ക്വിറ്റ് ചെയ്യുന്നിടം വരെ നിൽക്കണ വലിയ ടാസ്ക്കാണ് രേണുസുധിയെ സംബന്ധിച്ച്. എന്താണെന്ന് വെച്ചാൽ അതിനുള്ളിൽ ഒത്തിരി ഗെയിം വരും. ഏതെങ്കിലും ഗെയിമിൽ ആരേലും ഇടിച്ചിടും. ആ ഞാൻ ഇന്നാളും പറഞ്ഞില്ലേ, ആ അക്ബറിന്റെ ഒക്കെ അടുത്തൂടെ രേണുസുധി നടക്കുന്നുണ്ടാ എനിക്ക് പേടിയാകും. കാരണം അവർ കൈയൊക്കെ എടുത്ത് ഒന്ന് വീശിയിട്ടുണ്ടാ രേണുസുധി അവിടെ കിടക്കും. ആ ഒരവസ്ഥയിൽ. അത് തന്നെയല്ലേ ഗെയിമിൽ അവർ ബിഗ് ബോസ് ഷോയിലുള്ളിലെ ഗെയിം നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ?
ഓരോ ഗെയിമിലും മത്സരാർത്ഥികൾ പരസ്പരം വല്ലാതെ ഉപദ്രവിക്കുന്നതായിട്ടാണ് നമുക്ക് കണ്ടാൽ തോന്നുന്നത്. അങ്ങോട്ട് ഇടിച്ച് നേരത്തെ ആരും ആരെയല്ലേ എനിക്ക് ജയിക്കണം എനിക്ക് ജയിക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ചുറ്റിനുള്ളവരെ ഒന്നും ഒട്ടും നോക്കുന്നൊന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഉപദ്രവം, ആ ഉപദ്രവവും പരിക്കുകളും ഒക്കെ അവിടെ ഏക്കുന്നുണ്ട്. അല്ലാതെ ഈ വയ്യാത്തവർക്കും ആരോഗ്യമില്ലാത്തവർക്കും ആ ഷോ പറ്റത്തില്ല. ഇപ്പൊ ഷാനവാസിന് തന്നെ സത്യം പറഞ്ഞാൽ ഇത്രയും മരുന്ന് കഴിക്കുന്ന ഷാനവാസിന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് കണ്ടറിയണം, അതാ അവസ്ഥ. അപ്പൊ രേണുസുധി ഇനി മുന്നോട്ട് പോകുന്ന ടാസ്ക് കഠിനമായ ടാസ്കും രണ്ടാമത് കൂട്ടത്തല്ലിനുള്ള ടാസ്ക് മാത്രമേ ഇവർ കൊടുക്കുകയുള്ളൂ. എന്നിട്ട് അവർ ഭംഗിവാക്ക് ബിഗ് ബോസ് പറയും ഇത് ഫിസിക്കലായിട്ട് ആരും അറ്റാക്ക് ചെയ്യരുത് കേട്ടോ എന്നൊരു അനൗൺസ് കൂടി ചെയ്യും. പക്ഷെ കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ ഫിസിക്കലായിട്ട് അറ്റാക്ക് ചെയ്യേണ്ട മാത്രമുള്ള ടാസ്ക് ആയിരിക്കും കൊടുക്കുന്നത്. കൂട്ടയടി നടക്കാനുള്ള ടാസ്ക് കൊടുത്തേച്ച് പറയും ഫിസിക്കലായിട്ടൊന്നും ചെയ്യരുത് കേട്ടോ എന്ന്. ഇപ്പൊ തന്നെ തൊപ്പി തലേന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ട് അറ്റാക്ക് ചെയ്യുക, ചുമ്മാതെ ഒരാളുടെ അടുത്തോട്ട് പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് തൊപ്പി ഇങ്ങെടുത്താൽ മതിയോ? ആരെങ്കിലും സമ്മതിക്കുമോ? അപ്പൊ ആ കൊടുക്കുന്നതിൽ തന്നെ അറിയാം കൂട്ടയടിയാണ്. പിന്നെ ഒരു ഭംഗിവാക്കിന് പറയും ആരും ഫിസിക്കലായിട്ട് ഒന്നും അസാൾട്ടൊന്നും ഉണ്ടാവരുതെന്ന്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അതിന് രേണുസുതിക്ക് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രേണുസുധി കിറ്റ് ചെയ്തെന്നാണ് നമ്മളിപ്പോൾ അറിയുന്നത്. കിറ്റ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്ന് ഓൺലൈൻ മീഡിയ ഇവിടെ വേറൊരു ബിഗ് ബോസ് നടക്കുമെന്ന് ഇനി നമ്മൾ കണ്ടറിയണം കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എത്ര ശത്രുക്കളാണോ എൻ്റെ പൊന്നു ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ എന്താണോ സംഭവിക്കാൻ പോകുന്നത്. അവിടെ നിന്ന് അത്രയും നാൾ അതിന് ആ സമാധാനം ഉണ്ടായിരുന്നു, ഫുഡ് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ പുറത്തിറങ്ങി കഴിയുന്ന കാണുന്ന കാഴ്ച ഇനി എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇനി അടുത്ത ശൈത്യ, നാളത്തെ ഞായറാഴ്ച ഉണ്ടല്ലോ, ശൈത്യ പോണം. ശൈത്യ എന്തോ ഒരു ഓ സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഇന്നലെ രാത്രി കട്ടപ്പയൊക്കെ ആയിട്ട് അസല് കട്ടപ്പയാ കേട്ടോ. അനുമോളുടെ എതിരെ അക്ബറിനോട് കൂടി ഇരുന്ന് കുശു കുശു കുശുശാന്ന് അനുമോൾക്കെതിരെ വളരെയധികം ഇരുന്ന് അതും ഇതൊക്കെ പറയുന്നുണ്ട്. അവള് കളി മാറ്റി, അവൾക്ക് പുറത്തെ റിപ്പോർട്ട് കിട്ടി, അപ്പൊ പുറത്ത് അവൾക്ക് അനുകൂലമായി, അത് അവൾക്കറിയാം. അവളല്ലേ എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്ന അനുമോൾ, അവൾ ഇപ്പൊ കരയുന്നില്ല എന്ത് പറഞ്ഞാലും അവിടെ കളി മാറ്റി. അക്ബർ അപ്പൊ കൂടുതൽ ഇവളുടെ കൂട്ടുകാരിയാണല്ലോ ശൈത്യ, അപ്പൊ കൂടുതൽ അറിയാൻ വേണ്ടി ചോർത്തി എടുക്കാൻ വേണ്ടി അതും ഇതൊക്കെ ചോദിച്ച് അക്ബർ അനുമോളുടെ ശത്രുവാണ്, അങ്ങനെ ചോദിച്ചൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും അനുമോള് പ്രേക്ഷകരിഷ്ടം നേടി എന്നുള്ള ശൈത്യക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശൈത്യ അവിടെ ഈ ബിന്നി കുത്തിത്തിരിപ്പാണ്, ശൈത്യ കട്ടപ്പയാണ്, ശൈത്യയൊക്കെ പുറത്തു പോകണം. ഓരോരുത്തരുടെ ക്യാരക്ടർ ദൈവം എങ്ങനെയുള്ള ഗെയിം ഷോയിൽ നിന്ന് പുറത്തു വന്നെന്ന് ഞാൻ ഓർക്കുന്നത്. നന്നായിട്ട് പോകുന്ന പെൺകുട്ടികളാണ് തിരിച്ചു വരുന്ന വേറെ ഓരോ പേരിന്റെ കിരീടവും വെച്ച്. ഏതായാലും ശൈത്യം നാളെ പുറത്ത് പോകുന്നു. നാളെ ഉണ്ടെങ്കിൽ മൂന്ന് പേരാണ് പുറത്ത് പോകുന്നത്. ഒന്ന് അപ്പാനി ശരത്ത്, ഒന്ന് രേണു സുധി, ഒന്ന് ശൈത്യ. ഇത്രയും പേരാണ് പുറത്ത് പോകുമെന്ന് പറഞ്ഞാൽ. പിന്നെ ആദ്യം പറഞ്ഞു ഒന്നുകൂടെ പറയാം, നമ്മൾ പ്രൊമോയിൽ ഇത്രേ കണ്ടിട്ടുള്ളൂ. അനുമോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഇല്ലയെന്നറിയില്ല, പിടിച്ചു നിൽക്കാൻ ശക്തി ഉണ്ടാവട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. അയ്യോ, ആ ലാലേട്ടൻ്റെ ചോദ്യം കേൾക്കുമ്പോൾ ശരിക്കും ഓരോ നമ്മൾ അനുമോളെ ഇഷ്ടപ്പെടുന്നവര്, എനിക്ക് അനുമോളെ താല്പര്യമുണ്ട്, അതുകൊണ്ട് അനുമോളെ ഇഷ്ടപ്പെടുന്നവര് ലാലേട്ടൻ്റെ ആ ചോദ്യം കേൾക്കുമ്പോഴത്തേക്കിന് നമ്മളോട് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യമായിരുന്നു, നാണമുണ്ടോ, മറ്റാരും കാണാത്തത് നിങ്ങൾ എവിടെ നിന്ന് കണ്ടു എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് തൊലി എരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് സത്യത്തിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.